നമസ്കാരം. ശനിയാഴ്ചയും വെളുത്തപക്ഷ ചതുർത്ഥിയും ചേർന്ന് വന്നിരിക്കുന്ന ദിവസം സങ്കടഹര ചതുർത്ഥിയാണ്. എല്ലാ വിഘ്നങ്ങളും അകറ്റുന്ന, ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന ഗണപതി ഭഗവാനെ ഭജിക്കുവാൻ ശ്രേഷ്ഠമായ ദിവസമാണ് സങ്കടഹര ചതുർത്ഥി. ശനിയാഴ്ചയും കൂടെ ചേർന്ന് വരുന്ന മഹാശനി സങ്കടഹര ചതുർത്ഥിയിൽ വിഘ്നേശ്വരനെ ഭജിക്കുന്നവർക്ക് വിഘ്നങ്ങൾ മാറാനും ഐശ്വര്യവും ഗ്രഹപ്പിഴദോഷം മാറുവാനും ഒക്കെ ഇന്നേ ദിവസത്തെ ഭജനം അത്യുത്തമമാണ്. സർവ്വ ഐശ്വര്യങ്ങളുടെയും മൂലസ്ഥാനമാണ് വിഘ്നേശ്വരൻ. അതുകൊണ്ടാണ് നാം ഗണേശ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും ഒന്നിച്ച് വണങ്ങുന്നത്. അതിൽ പ്രഥമ സ്ഥാനം വിഘ്നവിനായകനായ ഗണപതി ഭഗവാനാണ്. വിഘ്നേശ്വരനെ ആദ്യം പൂജിച്ച് പ്രാർത്ഥി തുടങ്ങുന്ന പ്രവർത്തനങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളും ഉണ്ടാവുന്നതല്ല. ഇന്നേ ദിവസം ചതുർത്ഥി തിഥി ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി മൂന്ന് മുതലാണ്. അത് അതായത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെ ഉണ്ട്. ചന്ദ്രോദയം കണക്കാക്കിയാണ് നമ്മൾ ഗണപതി ഭഗവാന് ചതുർത്ഥി തിഥിയുടെ പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരമുള്ള തൊട്ടടുത്ത് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് പൂജയും വഴിപാടുകളും ഒക്കെ ചെയ്യാവുന്നതാണ്. അത് നാളെ കാലത്ത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് ഒരു തേങ്ങ നിങ്ങളുടെ കയ്യിൽ വെച്ച് മനസ്സാലെ നിങ്ങൾക്ക് എന്തെല്ലാം സങ്കടങ്ങൾ ഉണ്ടോ അത് പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന്റെ മുന്നിൽ തേങ്ങ ഉടയ്ക്കുന്നത് അത് ചിതറി പോകുന്നതോടുകൂടി നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ചയായ ഇന്ന് ഈ ഒരു ഇലയിൽ നിങ്ങളൊരു വിളക്ക് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് കത്തിച്ചു നോക്കൂ. സർവകാര്യ വിജയമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരേ ഒരു ആലിൻ്റെ ഇലയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ആൽമരം എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒരു മരമാണ്. അതിലാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്നത് എന്ന സങ്കല്പം. ആലിൻ്റെ ഇല ഒരെണ്ണം ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് പറിച്ചതിനു ശേഷം അധികം കീറാത്തതും ഉണങ്ങാത്തതുമായ ഇല വേണം ഇതിനായിട്ട് എടുക്കുവാനായിട്ട്. ഇതിൽ കാണുന്ന പോലെ ഒരു സ്വസ്തിക് ചിഹ്നം വരച്ച് മഞ്ഞളും കുങ്കുമവും തൊട്ടതിനു ശേഷം മൺവിളക്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു വേണം ദീപം തെളിയിക്കുവാനായിട്ട്. ഈ ദീപം അമ്പലത്തിൽ നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അരശമര തണലിൽ ഉള്ള ഗണപതിയുടെ അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെ വേണം ഈ ദീപം തെളിയിക്കുവാനായിട്ട്. അത് വളരെ കുറവായിരിക്കും കേരളത്തിൽ. തിരുവനന്തപുരത്തും മറ്റും ധാരാളം അമ്പലങ്ങൾ ഇതുപോലെയുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ ഈ ദീപം തെളിയിക്കുമ്പോൾ നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് മൂന്ന് തവണ വലം വെച്ചതിനു ശേഷം മാത്രം വേണം ഈ ദീപം തെളിയിക്കുവാനായിട്ട്. ഈ ദീപം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ, അടുത്ത് ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ഇല്ലാത്തവർ നിങ്ങളുടെ വീട്ടിൽ ഈ ദീപം തെളിയിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ രണ്ട് പഴവും വെറ്റിയും പാക്കും കൂടെ വെച്ച് ഗണപതി ഭഗവാന് നേദിക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഗണപതി ഭഗവാന്റെ മന്ത്രമായ ഓം ഗൺ ഗണപതയേ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടതും കൂടിയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാ തടസ്സങ്ങളും നീക്കി സമൃദ്ധി കൊണ്ടുവരികയും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിശ്വാസത്തോടുകൂടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ വിഘ്നേശ്വരൻ കൈവിടിയാറില്ല. വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങൾ ഈ ഒരു ദീപം കത്തിച്ചു നോക്കൂ. എല്ലാവർക്കും ആ വിഘ്ന വിനായകന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.